സമിതി അടക്കം എല്ലാ ആളുകളും ഈ കൊട്ടിയത്ത് ഈ സമരം യഥാർത്ഥത്തിൽ മനുഷ്യൻ ഈ നമ്മുടെ നാട്ടിൽ സമരത്തിന് വലിയ ആവേശം നൽകിയത് കൊട്ടിയത്തെ സമരം തന്നെയാണ്.
പ്രിയമുള്ളവരെ, കൊട്ടിയം ഹൈവേ ജോയിന്റ് ആക്ഷൻ കൗൺസിൽ നടത്തുന്ന
അതിന് തർക്കമൊന്നുമില്ല. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെടാനുള്ളതല്ല.
നിരവധി ദിവസമായി നടത്തുന്ന സമരത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മുടെ കൊട്ടിയത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഉൾപ്പെടുത്താതെ അവർ സംയുക്തമായി മനുഷ്യരുടെ സമരമായി മാറ്റാൻ കഴിഞ്ഞത് വലിയ വിജയം തന്നെയാണ്. അതുകൊണ്ട് വരും കാലങ്ങളിൽ ഈ സമരത്തിൽ പങ്കാളികളാകാൻ നമ്മുടെ നാട്ടിലെ അമ്മപെങ്ങന്മാർ, സഹോദരിമാർ, കുഞ്ഞുങ്ങൾ, കുട്ടികൾ എല്ലാവരും ഇതിന്റെ ഭാഗമായി മാറണം.
ഇന്നത്തെ നിരാഹാര സമരത്തിനും സത്യാഗ്രഹ സമരത്തിനും പ്രത്യേകത
പ്രിയപ്പെട്ട സമര പോരാളിക്ക് എന്റെ എല്ലാവിധ ഹൃദയാഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് വരും കാലങ്ങളിൽ വരുന്ന എല്ലാ സമരത്തിലും ഞാനും എന്റെ പ്രസ്ഥാനവും കൂടെ കാണുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ശാസ്ത്ര പ്രവാചകൻ, ശാസ്ത്രത്തിന്റെ പ്രചാരകൻ നജീബ് കെ സുൽത്താൻ ആണിക്ക് മുകളിൽ നിരാഹാരമനുഷ്ഠിക്കുന്നു.
നന്ദി, നമസ്കാരം.
ഈ യോഗത്തിലേക്ക് കൊട്ടിയം പൗരവേദിയുടെ പ്രസിഡന്റായ ശ്രീ അഡ്വക്കേറ്റ് അജിത്ത്, അതുപോലെ തന്നെ നിസാർ പാട്ടത്തിൽ, ശ്രീ ജോൺ മോത്ത എന്നിവരെ കൂടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്തതായി ഈ ധർണാ സമരത്തിന് ഈ നിരാഹാര പ്രത്യേകിച്ച് ആയിരത്തോളം മുള്ളാണികളുടെ മുകളിൽ കേരളത്തിൽ ആദ്യമായി അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു സമര രീതിയിലൂടെ കൊട്ടിയത്തിൻ്റെ നായകൻ ശ്രീ നജീബ് കെ സുൽത്താൻ ഇന്നിവിടെ നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. അത്തരത്തിലുള്ള ഈ വേദിയിലേക്ക് അഭിസംബോധന ചെയ്യുന്നതിനായി കൊല്ലം താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം കൂടിയായ നമ്മുടെ തൊട്ട അയൽക്കാരനായ ശ്രീ അർജുൻ അവറുകളെ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ആദരപൂർവ്വം ക്ഷണിച്ചോളൂ.
നേരെ ഈ യോഗം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വികസനകാംക്ഷികളായിട്ടുള്ള നല്ലവരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, സംയുക്ത സമരസമിതിയുടെ ഈ ധർണാ സമരം ഇന്ന് തുടങ്ങി വ്യത്യസ്തമായ നിലയിലേക്ക് മാറുകയാണ്.
നടത്തുകയും അതിനഭിവാദ്യം ചെയ്യുകയും ചെയ്യുക എന്നത് എൻ്റെ ഈ നാട്ടുകാരനെന്ന അർത്ഥത്തിൽ എൻ്റെ ഉത്തരവാദിത്തമാണ്.
ശാസ്ത്ര പ്രചാരകൻ നജീബ് കെ സുൽത്താൻ 2000-ൽ പരം ആണി തറച്ച പലകയുടെ മുകളിൽ നിരാഹാരമനുഷ്ഠിക്കുന്നു.
ആ ഉത്തരവാദിത്തത്തിലാണ് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സമരം നമുക്കെല്ലാം അറിയാം.
നജീബ് കെ സുൽത്താൻ
ഇവിടെ സംസാരിച്ചുകൊണ്ടുള്ള സമരത്തിന് ആധാരമായ കാര്യങ്ങൾ, സമരത്തെ സംബന്ധിച്ച്, ആ സമരത്തിൽ നാം ഓരോ ഘട്ടത്തിലും എടുത്തിട്ടുള്ള നിലപാടുകളെ സംബന്ധിച്ച്, അതിന്റെ സംഘാടനത്തെ സംബന്ധിച്ച്, അതിന്റെ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ച് ഒക്കെയും സവിസ്തരം.
2000-ൽ പരം ആണികളുടെ മുകളിൽ നിരാഹാരം അനുഷ്ഠിക്കുന്നു. എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടി സമരം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നു. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി ബൈജു പ്ലാക്കാട്, കൊട്ടിയം.